ഞങ്ങൾക്ക് ഇനി കുറച്ച് കൂട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. ഈയിടെയായിട്ട് മുതലാളിക്ക് ഞങ്ങളോട് ഇത്തിരി സ്നേഹം കുറയുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഞങ്ങളെ കൂട്ടിൽ വേറൊരു സെലിബ്രിറ്റി വന്നിട്ടുണ്ട്. എൻ്റെ പേര് കേട്ടാൽ ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ മതി. ecletus. ecletus എന്നാണ് പേര്. പേരെന്തെങ്കിലും ആവട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ മാറ്റർ. അവർക്ക് കൊടുക്കുന്ന ഫുഡാണ് മാറ്റർ. ഒരു നല്ല ഫ്രൂട്ട് സാലഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളെ മുതലാളി തന്ന കടുകുമണിനെക്കാളും ചെറിയ പോലത്തെ കുറേ സീഡ്സാണ് തന്നത്. ഇതൊക്കെ കുത്തിപ്പെറുക്കി നക്കി തോത്തിയൊക്കെ തിന്നാ പെടുന്ന പാടേ. ഞാനും ഓളും കുറേ നുള്ളിപ്പെറുക്കിയൊക്കെ തിന്നോക്കി. കുറേയൊക്കെ നിലത്തേക്ക് പോവും, കുറേയൊക്കെ വയറ്റിക്കും പോവും. പക്ഷേ ഒരു വിഷമമുള്ളതാ, അവര് കഴിക്കണ കണ്ടിട്ട് അങ്ങനെ തിന്നു. നല്ല നല്ല ഫ്രൂട്ട്സൊക്കെയാണ്. അങ്ങനെ മൊലാളിനെ കണ്ടുപെടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിഷമങ്ങൾ മലയാളി മനസ്സിലാക്കാൻ വേണ്ടി കുറേ കമ്പിയിലും ചില്ലയിലൊക്കെ കുറേ നേരം തൂങ്ങിപ്പിടിച്ച് നിന്നോക്കി. ഒരു പ്രയോജനം ഇല്ലാന്ന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ മൊലാളിന്റെ മോള് വന്നേ. ഓളെ പേരാണ് ടൈനു. ഒക്കെ വേണമൊന്നുമല്ല, നമ്മളോട് നല്ല സ്നേഹ. നമ്മളെ കുട്ടികളെ എന്നോട് തരാട്ട് പാട്ടണേ കയ്യിലിരുത്തിയിട്ട്. രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പിഞ്ചോമനകള്. ഓളെ കയ്യിലാണ് ഇപ്പൊ ഞങ്ങളെ കുട്ടികള്. ചെലുത്താനും കടലും നടുവിൽ വിട്ട പോലെ ആയിപ്പോയി ഞങ്ങളെ കുട്ടികളെ അവസ്ഥ. അങ്ങനെ കുറച്ചേരം ഓളെ കയ്യിൽ വെച്ചതിന് ശേഷം മുതലാളി ഓളെ കയ്യിൽ നിന്ന് ഞങ്ങളെ പിഞ്ചോമനകളെ വാങ്ങി. അപ്പോഴാണ് മനസ്സിലൊരു സമാധാനമായത്. ആ ഓ സമാധാനായി. ഞാനിതെല്ലാം കൊമ്പത്തിരുന്ന് കാണിയിരുന്നു. മനുഷ്യന് തിന്നാൻ കഴിയണ്ടേ? ബേജാറായില്ലേ കുട്ടികള് എങ്ങനെ നിലത്ത് വീണാ പോയില്ലേ? അധ്വാനിച്ചതൊക്കെ വെറുതെ അല്ലേ?